Hi friends, welcome to Study Chips.
ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് മൂന്നാം ക്ലാസ്സിലെ ഇംഗ്ലീഷ് ടെക്സ്റ്റ് ബുക്കിലെ മൂന്നാമത്തെ യൂണിറ്റാണ്. എന്താണ് മൂന്നാമത്തെ യൂണിറ്റിൻ്റെ നെയിം? In harmony. In harmony എന്ന് പറഞ്ഞ യൂണിറ്റിൽ നമുക്ക് എന്താണ് കുറച്ച് സ്റ്റോറീസ് നോക്കാം. നമുക്ക് നേരെ ചാപ്റ്ററിലേക്ക് കടക്കാം. നമ്മുടെ സ്റ്റോറീൻ്റെ നെയിം എന്താണ്? റോക്കി the puppy അല്ലേ? റോക്കി എന്ന് പറഞ്ഞ പപ്പി, നായ്ക്കുട്ടി അല്ലെങ്കിൽ പട്ടിക്കുട്ടി. ആ പട്ടിക്കുട്ടീൻ്റെ നെയിമാണ് റോക്കി അല്ലേ? ഈ റോക്കിനെ കുറിച്ചിട്ടാണ് നമുക്ക് ഈ സ്റ്റോറിയിൽ പഠിക്കാനുള്ളത്. എന്താണ്? Rocky the puppy was resting under a tree. Rocky the puppy, Rocky എന്ന് പറഞ്ഞ നായ്ക്കുട്ടി, വാസ് റെസ്റ്റിംഗ് എന്താണ്? റെസ്റ്റ് എടുക്കുകയായിരുന്നു. അണ്ടർ എ ട്രീ, ട്രീൻ്റെ അണ്ടറിലായിട്ട്, താഴെയായിട്ട്, ഒരു മരത്തിൻ്റെ ചുവട്ടിലായിട്ട്, അണ്ടറായിട്ട് എന്താണ് റോക്കി എന്ന് പറഞ്ഞ പപ്പി, നായ്ക്കുട്ടി എന്താണ് റെസ്റ്റ് എടുക്കുകയായിരുന്നു, വിശ്രമിക്കുകയായിരുന്നു. He had just enjoyed a yummy meal. ആണ് he has just enjoyed, അവനൊരു സ്വാദിഷ്ടമായ ഭക്ഷണം ആസ്വദിച്ചു അല്ലേ? He had just enjoyed a yummy meal, yummy ആയിട്ടുള്ള മീല് എന്താണ് നല്ല സ്വാദുള്ള യമ്മി ആയിട്ടുള്ള ഭക്ഷണം എന്താണ് എൻജോയ് ചെയ്ത് ജസ്റ്റ് ഇപ്പോൾ ആസ്വദിച്ചിട്ടുള്ളൂ, എൻജോയ് ചെയ്ത് ഭക്ഷ കഴിച്ചിട്ടുള്ളൂ എന്ന് പറയാണ്. Bees buzzed around his head. Bees എന്ന് പറഞ്ഞാൽ എന്താണ്? തേനീച്ചകളല്ലേ? ബസ്ഡ് അല്ലേ? ബസ് എന്ന് പറഞ്ഞാൽ എന്താണ് ആ സൗണ്ട്? തേനീച്ചകൾ ഉണ്ടാകുന്ന ബസ് എന്ന് പറഞ്ഞിട്ടുള്ള സൗണ്ട് ഉണ്ടാവില്ലേ? അതുണ്ടാക്കിക്കൊണ്ട് അറൗണ്ട് his head അല്ലേ, അവൻ്റെ തലയുടെ അറൗണ്ടായിട്ട് ചുറ്റുമായിട്ട് എന്താണ് തലേൻ്റെ അറൗണ്ടായിട്ട് ചുറ്റുമായിട്ട് ഇങ്ങനെ ബസ് ചെയ്തു അല്ലേ? ഇങ്ങനെ മൂളി, മൂളിൻ്റെ അവൻ്റെ തലക്ക് ചുറ്റും തേനീച്ചകൾ മുയങ്ങി. ബീസ് ബസ്ഡ്, ബീസ് എന്താണ് ബസ്ഡ് ചെയ്തു അല്ലേ? തേനീച്ചകൾ മുയങ്ങി. ബസ്ഡ് അറൗണ്ട് his head, ഹെഡിൻ്റെ ചുറ്റുമായിട്ട് എന്താണ് തേനീച്ചകൾ ഇങ്ങനെ മുയങ്ങി. ബസ് പറഞ്ഞിട്ട് ഇങ്ങനെ മൂളിയിട്ട് എന്താണ് ബീസ് ഇങ്ങനെ തലക്ക് ചുറ്റും ഇങ്ങനെ കറങ്ങിയില്ലേ? Please don't irritate me അല്ലേ? പ്ലീസ് എന്താണ് don't irritate me, എന്നെ ഇറിറ്റേറ്റ് ചെയ്യരുത്, ശല്യപ്പെടുത്തരുത് എന്ന് പറയുകയാണല്ലേ? ദയവായി എന്നെ പ്രകോപിപ്പിക്കരുത് അല്ലേ? എന്താണ് ദയവായി അല്ലേ? പ്ലീസ് അല്ലേ? എന്നെ don't irritate me, എന്നെ ഇറിറ്റേറ്റ് ചെയ്യരുത് അല്ലേ? എന്നെ ശല്യപ്പെടുത്തല്ലേ എന്ന് പറയാണ്. Rocky closed his eyes. Rocky എന്താണ് അവൻ്റെ കണ്ണുകൾ അടച്ചു, ക്ലോസ് ചെയ്തു അല്ലേ? His ice, അവൻ്റെ കണ്ണുകൾ ക്ലോസ് ചെയ്തു, അടച്ചു. Slowly he fall asleep. എന്താണ് സ്ലോ ആയിട്ട് പതുക്കെ എന്താണ് he fall asleep അല്ലേ? എന്താണ് ഉറക്കത്തിലേക്ക് വീണു അല്ലേ? ഉറങ്ങി അല്ലേ? മയങ്ങി. A crow was watching everything. എന്താണ് ഒരു ക്രോ, ഒരു കാക്ക എന്താണ് വാസ് വാച്ചിങ് എവറിത്തിങ്, എല്ലാം എന്താണ് എവറിത്തിങ് എന്ന് പറഞ്ഞാൽ എല്ലാം കാണുന്നുണ്ടായിരുന്നു, വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു അല്ലേ? ആ ക്രോ അവിടെ നിന്നിട്ട് എല്ലാം വാച്ച് ചെയ്യുന്നുണ്ട്, കാണുന്നുണ്ട്. She flew around the bees. She flew എന്താണ് ഷീ അവളെന്താണ് പറന്നു, അറൗണ്ട് the ബീസ്, ഈ ബീസിൻ്റെ ചുറ്റും എന്താണ് പറന്നു അല്ലേ? അവൾ തേനീച്ചകൾക്ക് ചുറ്റും പറന്നു അല്ലേ? ഈ ബീസിലെ തേനീച്ചകളുടെ ചുറ്റുമായിട്ട് അറൗണ്ടായിട്ട് എന്താണ് she flew എന്താണ് അവൾ പറന്നു അല്ലേ? ഇങ്ങനെ പറന്നു. Rocky woke up. Rocky എന്താണ് വോക്കപ്പ് ചെയ്തു അല്ലേ? ഉണർന്നു. വേക്കപ്പ്, വോക്കപ്പ് അല്ലേ? ഉണർന്നു, എണീറ്റു. Don't annoy me, he said. എന്താണ് don't annoy me, എന്നെ ശല്യപ്പെടുത്തരുത്, അനോയ് ചെയ്യരുത്. He said, അവൻ പറഞ്ഞു അല്ലേ? എന്നെ ഡിസ്റ്റർബ് ചെയ്യരുത്, അനോയ് ചെയ്യരുത് എന്ന് പറയാണ്. താഴെ എന്താണ് ഓറഞ്ച് കളറിൽ ബോക്സിൽ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ. എന്താണ് What will Rocky do? Rocky ഇനി എന്ത് ചെയ്യും അല്ലേ? നമുക്ക് നോക്കാം. The chase. Chase എന്ന് പറഞ്ഞാൽ എന്താണ്? പിന്തുടരുക അല്ലേ? ആരെയാണ് പിന്തുടരുന്നത് നോക്കാം അല്ലേ? Rocky saw a cat chasing a squirrel. Rocky എന്ത് കണ്ടു? റോക്കി സോ, റോക്കി കണ്ടു, a cat chasing a squirrel, ഒരു കാറ്റിലെ ഒരു പൂച്ച ചേസിങ് എ സ്ക്യൂറൽ, ഒരു സ്ക്യൂറലിനെ, അണ്ണാൻ എന്താണ് ചേസ് ചെയ്യുന്നത്, പിന്തുടരുന്നത് കണ്ടു.
എങ്ങനെ ചേസ് ചെയ്യാതെ അവിടെ അണ്ണാൻ എന്താണ് ഒരു ക്യാറ്റ്, ഒരു പൂച്ച എന്താണ് ചേസ് ചെയ്തിട്ട് പിടിക്കാൻ നോക്കുന്നുണ്ടല്ലേ? പിന്തുടർന്ന് ബാക്കിലോടിയിട്ട് പിടിക്കാൻ നോക്കുന്നുണ്ട്. Rocky saw a cat chasing a squirrel. Rocky എന്ത് കണ്ടു? സോ കണ്ടു, a cat chasing a squirrel, ഒരു സ്ക്യൂറലിനെ, അണ്ണാനെ ചേസ് ചെയ്യുന്നത്, പിന്തുടരുന്നത് കണ്ടു. He thought of having some fun. കുറച്ച് രസിക്കണമെന്ന് എന്താണ് അവൻ ചിന്തിച്ചു അല്ലേ? He thought of having some fun അല്ലേ? കുറച്ച് ഫണ്ണ്, സം തമാശ, എന്താണ് തമാശ ആക്കാന്ന് ചിന്തിച്ചു. He thought, അവൻ എന്താണ് ചിന്തിച്ചു അല്ലേ? റോക്കി എന്ത് ചിന്തിച്ചു? ഓഫ് ഹാവിങ് സം ഫൺ അല്ലേ? കുറച്ച് തമാശ, ഫണ്ണ് ഉണ്ടാക്കാന്നല്ലേ, എന്താണ് രസിക്കാമെന്ന് ചിന്തിച്ചു. He chased the cat. അപ്പോൾ റോക്കി എന്ത് ചെയ്തു? ചേസ്ഡ് the cat. കാറ്റിനെ എന്താണ് ചേസ് ചെയ്തു, പിന്തുടർന്നു അല്ലേ? അണ്ണാനെ ഫസ്റ്റ് എന്താണ് അണ്ണാനുണ്ടല്ലേ ഇവിടെ. ഈ അണ്ണാനെ ആര്? കാറ്റ് ചേസ് ചെയ്തു അല്ലേ? പിന്തുടരുന്നുണ്ട്. ഈ കാറ്റിനെ ആര് ചേസ് ചെയ്തു അല്ലേ? നമ്മുടെ റോക്കി എന്ന് പറഞ്ഞ പപ്പി എന്താണ് പിന്തുടർന്നു അല്ലേ? ചേസ് ചെയ്യാമെന്ന് വിചാരിച്ചു. Leave me, let me catch the squirrel, the cat hissed at him. Leave me, എന്നെ വിടൂ അല്ലേ? Let me catch the squirrel, ഞാൻ എന്താണ് അണ്ണാനെ പിടിക്കട്ടെ. Let me, ഞാൻ എന്താണ് ക്യാച്ച് the squirrel, catch ചെയ്യട്ടെ സ്ക്വിറലിനെ, അണ്ണാൻ എന്താണ് ക്യാച്ച് ചെയ്യട്ടെ എന്ന് പറയാണ്, പിടിക്കട്ടെ. The cat hissed at him. പൂച്ച എന്താണ് അവനെ നോക്കിയല്ലേ? The cat hissed at him. എന്താണ് കാറ്റ് എന്താണ് ഹിസ്ഡ് അല്ലേ? ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കി, ഹിസ് ചെയ്ത് അറ്റ് ഹിം അല്ല, റോക്കിയെ നോക്കി. By then the squirrel had climbed up a tree. By then അപ്പോയേക്കും, the squirrel had climbed up a tree. Squirrel അണ്ണാൻ എന്താണ് ക്ലൈംബ്ഡ് കയറി, അപ്പ് എ ട്രീ മരത്തിന്റെ മുകളിലേക്ക് അപ്പോയേക്ക് എന്താണ് കയറി അല്ലേ? അപ്പോയേക്കും അണ്ണാൻ ഒരു മരത്തിൽ കയറിയിരുന്നു അല്ലേ? Squirrel had climbed up a tree, ഒരു മരത്തിന്റെ മുകളിൽ, ക്ലൈംബ്ഡ് അപ്പ് എ ട്രീ, മരത്തിലേക്ക് എന്തായിരുന്നു കയറിയിരുന്നു അല്ലേ? പൂച്ച എന്താണ് ഇതിനെ ഇങ്ങോട്ട് തിരിഞ്ഞ് ഹിസ് ചെയ്ത് പോത്തും തിരിഞ്ഞ് നോക്കിയപ്പോയേക്കും എന്താണ് അണ്ണാൻ മരത്തിന്റെ മുകളിലേക്ക് കയറിപ്പോയി. Chil chil chil, it mocked the cat. എന്താണ് ചിൽ ചിൽ എന്ന് പറഞ്ഞിട്ട് ആരാണ് സൗണ്ടാണല്ലേ? അണ്ണാന്റെ, സ്ക്വിറലിന്റെ സൗണ്ടാണ്. ചിൽ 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 എന്ന് പറഞ്ഞ് സൗണ്ട് ഉണ്ടാക്കി. It mocked the cat. എന്താണ് കാറ്റിന്റെ നേരെ നോക്കിയിട്ട് എന്താണ് മോക്ക് ചെയ്തു അല്ലേ? പരിഹസിച്ചു. എന്താണ് പൂച്ചയെ പരിഹസിച്ചു അല്ലേ? മോക്ക്ഡ് എന്ന് പറഞ്ഞാൽ പരിഹസിക്കുക, ഇങ്ങനെ കളിയാക്കുകയാണ് കാറ്റിനെ, പൂച്ചനെ കളിയാക്കിയിട്ട് ചിൽ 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 എന്ന് പറഞ്ഞ് പരിഹസിച്ചു പൂച്ചനോട്. ആര്? അണ്ണാൻ, squirrel. The cat also climbed at, എന്താണ് കാറ്റും പൂച്ചയും എന്താണ് ക്ലൈംബ്ഡ് അപ്പ്, മുകളിലേക്ക് കയറി അല്ലേ? Rocky stood below and looked at the cat. Rocky എന്താണ് താഴെ നിന്നുകൊണ്ട് പൂച്ചയെ നോക്കി അല്ലേ? Rocky stood below, Rocky എന്താണ് താഴെ നിന്നു, and looked at the cat. എന്നിട്ട് എന്താണ് കാറ്റിനെ നോക്കി, പൂച്ചയെ ഇങ്ങനെ നോക്കി അല്ലേ? സ്ക്വയറിൽ മുകളിൽ കയറി പോയി, അതിന്റെ ബാക്കിലായിട്ട് ആര് കയറി? പൂച്ച, കാറ്റ് കയറി ചേസ് ചെയ്തിട്ട്. അപ്പോൾ അവിടുന്ന് റോക്കി എന്താണ് താഴെ നിന്ന് ഇങ്ങനെ നോക്കി നിന്നു. What will the cat say to Rocky? അല്ലേ? ആ കാറ്റ്, ഈ പൂച്ച എന്തായിരിക്കും ഇനി റോക്കിയോട് പറയുക? The caring crow. The squirrel disappeared among the leaves. ഇതെന്താണ്? The squirrel അല്ലേ, അണ്ണാൻ എന്താണ് ഡിസപ്പിയേർഡ്, അപ്രത്യക്ഷമായി, ഡിസപ്പിയേർഡ് അല്ലേ, എന്താണ് കാണാതായി. എമോങ് the leaves, എവിടെ? ലീവ്സ്, ഇലകൾക്കിടയിൽ എന്താണ് അണ്ണാനെ കാണാതായി. The cat looked down. Cat എന്താണ് താഴേക്ക് നോക്കി. ലുക്ക്ഡ് നോക്കി, ഡൗൺ താഴേക്ക് നോക്കി. He saw Rocky trying to climb up the tree. He saw എന്താണ് കാറ്റ് കണ്ടു അല്ലേ? He so കണ്ടു, Rocky trying to climb up the tree. Rocky എന്താണ് ട്രൈയിങ് ശ്രമിക്കുന്നു, to climb up the tree അല്ലേ, ഈ ട്രീന്റെ മുകളിലേക്ക് ക്ലൈംബ് ചെയ്യാൻ, കയറാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുന്നത് റോക്കി ശ്രമിക്കുന്നത് പൂച്ച കണ്ടു. He so അവൻ കണ്ടു. The cat jumped down and escaped. The cat jumped down, cat എന്താണ് താഴേക്ക് ചാടിയല്ലേ, ഡൗണിലേക്ക് ചാടി ജമ്പ് ചെയ്തു. ആൻഡ് എസ്കേപ്ഡ് എന്താണ് എസ്കേപ്ഡ് എന്ന് പറഞ്ഞാൽ എന്താണ് രക്ഷപ്പെട്ടു, എസ്കേപ്പ് ചെയ്തു.
The crow saw it. എന്താണ്? ക്രോ അല്ലേ, കാക്ക എന്താണ്? ഇത് കണ്ടു. Her nest was on that tree അല്ലേ. ഹെർ നെസ്റ്റ്, നെസ്റ്റ് എന്ന് പറഞ്ഞാൽ കൂട്. അവളുടെ കൂട് എന്താണ്? വാസ് ഓൺ that tree, ആ മരത്തിലായിരുന്നു. Her chicks were in it. ആ കൂട്ടിൽ എന്താണ്, നെസ്റ്റിൽ എന്താണ്? ചിക്സ് ഉണ്ടല്ലേ, അവളുടെ കുട്ടികൾ എന്താണ്? വേർ ഇൻ it, അതിലുണ്ടായിരുന്നു. She was afraid. അവളെന്താണ്? പേടിച്ചു അല്ലേ, ഭയന്നു. She started circling around Rocky. റോക്കിന്റെ അറൗണ്ടായിട്ട് ചുറ്റും എന്താണ് സർക്ലിംഗ് ചെയ്യാനില്ലേ, കറങ്ങാൻ തുടങ്ങി. She started എന്താണ്? അവൾ തുടങ്ങി. സർക്ലിംഗ് അല്ലേ, സർക്ലിംഗ് എന്ന് പറഞ്ഞാൽ കറങ്ങാൻ. അറൗണ്ട് the Rocky, റോക്കിന്റെ ചുറ്റും എന്താണ്? കറങ്ങാൻ തുടങ്ങി. റോക്കിന്റെ ചുറ്റും എന്താണ്? ഇങ്ങനെ കറങ്ങാൻ തുടങ്ങി. Rocky stood up on his hind legs. Rocky എന്താണ്? പിൻകാലുകളിൽ എഴുന്നേറ്റു. റോക്കി സ്റ്റുഡ് അപ്പ്, റോക്കി എന്താണ്? എഴുന്നേറ്റു. ഓൺ his hind legs അല്ലേ, അവന്റെ എന്ത് കാലാണ്? ഹിൻഡ് ലെഗ്സ് അല്ലേ, പിൻകാല്, പിന്നത്തെ കാലുമെന്ന് ഇതാ ഇങ്ങനെ സ്റ്റുഡ് അപ്പ് ചെയ്തു, എണീറ്റ് നിന്നു. What will happen next അല്ലേ, ഇനി എന്ത് സംഭവിക്കും, നെക്സ്റ്റ് ആയിട്ട് എന്താണ് സംഭവിക്കാൻ പോകുന്നത് നമുക്ക് നോക്കാം. The hungry ക്രോ എന്താണ്? ഹംഗ്രിയിലെ വിശക്കുന്ന കാക്ക. Rocky walked back. Rocky എന്താണ്? തിരിച്ചു നടന്നു. വാക്ക്ഡ് നടന്നു, ബാക്ക് ബാക്കോട്ട് അല്ലേ, തിരിച്ചു നടന്നു. On the way he got a bone അല്ലേ, ഓൺ the way ആ വഴിക്ക്, he got A bone എന്താണ് കിട്ടിയത്? ഗോട്ട് കിട്ടി, എ ബോൺ അല്ലെ, ഒരു എല്ല് അല്ലെ, അസ്ഥി, ഒരു അസ്ഥി എല്ല് കിട്ടി, ബോൺ കിട്ടി. He sat on the grass and started chewing it. He sat on the grass അല്ലേ, അവൻ എവിടെ ഇരുന്നു? സാറ്റ് ഇരുന്നു, ഓൺ the grass പുല്ലിൽ ഇരുന്നു. ഗ്രാസ് എന്ന് പറഞ്ഞാൽ പുല്ല് അല്ലേ, അപ്പോൾ പുല്ലിൽ ഇരുന്നു. ആൻഡ് സ്റ്റാർട്ടഡ് ച്യൂയിങ് it എന്താണ്? തുടങ്ങി. സ്റ്റാർട്ടഡ് തുടങ്ങി, ച്യൂയിങ് it അതെന്താണ്? ച്യൂ ചെയ്യാൻ, ചവക്കാൻ തുടങ്ങി. Wow, munchy, whoosh, he closed his eyes in joy. Wow, munchy, whoosh അല്ലേ, നല്ല മഞ്ചിയായിട്ടുള്ള ക്രിസ്പി ആയിട്ടുള്ള. He closed his eyes in joy. അവനെന്താണ്? ക്ലോസ്ഡ് his eyes കണ്ണുകൾ പൂട്ടി, ഇൻ ജോയ് സന്തോഷത്തിൽ എന്താണ്? സന്തോഷത്താൽ കണ്ണുകൾ പൂട്ടി. ജോയ് എന്ന് പറഞ്ഞാൽ സന്തോഷം. He closed, closed എന്ന് പറഞ്ഞാൽ അടച്ചു. He closed his eyes അവന്റെ കണ്ണുകൾ അടച്ചു, ഇൻ ജോയ് സന്തോഷത്താൽ അടച്ചു. വാവ് മഞ്ചി ഹൂഷ് അല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറയാണ്. എല്ലിങ്ങനെ ചവച്ചിട്ട് ചൂ ചെയ്തിട്ട് എന്താണ് ബോൺ ഇങ്ങനെ ചൂ ചെയ്തിട്ട് വാവ് മഞ്ചി ഹൂഷ് എന്ന് പറഞ്ഞിട്ട് അവന് ഭയങ്കര സന്തോഷത്തിൽ കണ്ണുകൾ അടയ്ക്കുകയാണ്. The crow was observing the scene. The crow കാക്ക എന്താണ്? വാസ് ഒബ്സർവിങ്, ഒബ്സർവ് ചെയ്യുന്നുണ്ടായിരുന്നു, നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. The scene അല്ലെ, ആ രംഗം, ആ സീന് ഇവിടെ നടക്കുന്നത് എന്താണ്? കാക്ക ഒബ്സർവ് ചെയ്യുന്നുണ്ടായിരുന്നു, നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. She was very hungry. അവളെന്താണ്? വെരി ഹംഗ്രി ആയിരുന്നു, നല്ല വിശപ്പുണ്ടായിരുന്നു അവൾക്ക് അല്ലേ, നല്ല വിശപ്പുണ്ടായിരുന്നു, ഹംഗ്രി ഉണ്ടായിരുന്നു. She snatched the bone and flew away. She snatched the bone and flew away. ഇതാണ് she snatched അല്ലേ, ആ ബോൺ എന്താണ്, ആ എല്ലെന്താണ്? സ്നാച്ച് ചെയ്ത് കൊത്തിപ്പറിച്ചു അല്ലേ, കട്ടെടുത്തു, സ്നാച്ച് ചെയ്തിട്ട് ആൻഡ് ഫ്ലൂ എവേ എന്താണ്? പറന്നുപോയി. എല്ലാം എന്താണ്? കൊത്തിപ്പറിച്ചിട്ട് പറന്നുപോയി. Oh, you naughty crow, Rocky barked. Oh, you naughty crow അല്ലേ, എന്താണ്? വികൃതിയായിട്ടുള്ള കാക്കയെ. റോക്കി ബാർക്ക്ഡ്, റോക്കി എന്താണ്? ബാർക്ക് ചെയ്ത് കുരച്ചു, വികൃതി കാക്കയെന്ന് പറഞ്ഞിട്ട് കുരച്ചു. He did not know what to do. എന്താണ്? അവനെന്താ അറിയില്ലായിരുന്നു. He did not know അവൻ അറിയില്ലായിരുന്നു, what to do എന്ത് ചെയ്യണമെന്ന് അവനക്കറിയില്ലായിരുന്നു. He jumped up and down several times. അവനെന്താണ്? പല തവണ ചാടി എഴുന്നേറ്റു. He jumped up അല്ലേ, ജമ്പ് ചെയ്തു, ആൻഡ് ഡൗൺ താഴേക്കും മുകളിലേക്കും ഇങ്ങനെ ജമ്പ് ചെയ്തു, സെവറൽ ടൈംസ് കുറേ വട്ടം അല്ലേ, പല തവണയായിട്ട്, സെവറൽ ടൈംസ് കുറേ ടൈംസ്, കുറേ വട്ടം എന്താണ്? He jumped up മുകളിലേക്ക് ചാടി, ആൻഡ് ഡൗൺ താഴേക്ക് ഇങ്ങനെ മുകളിലേക്ക് ചാടി താഴേക്ക് ഇങ്ങനെ വീണ് ഇങ്ങനെ കുറേ വട്ടം കളിച്ചു. He scratched his head and rolled in the mud.
He scratched his head അല്ലേ, അവൻ്റെ ഹെഡ്, his head തല എന്താണ് സ്ക്രാച്ച് ചെയ്തു അല്ലേ, ഇങ്ങനെ ചൊറിഞ്ഞു. And rolled in the mud, മഡിൽ എന്താണ് ഇങ്ങനെ ഉരുണ്ടു, റോൾ ചെയ്തു. മഡ് എന്ന് പറഞ്ഞാൽ ചളി അല്ലേ, ചളിയിൽ ഇങ്ങനെ എന്താണ് ഉരുണ്ടു, റോൾഡ്, റോൾഡ് ഉരുണ്ടു in the mud. Slowly he calmed down. Slowly പതുക്കെ, he calmed down അല്ലേ, അവനെന്താണ് ശാന്തനായി, കാം ഡൗൺ അല്ലേ, ശാന്തമായി. Rocky barked aloud and jumped up and down several times. Why? അല്ലേ, റോക്കി എന്താണ് കുരച്ചു, barked aloud and jumped up and down, മുകളിലേക്ക് താഴേക്ക് ഇങ്ങനെ ചാടി കളിച്ചു, സെവറൽ ടൈംസ് കുറേ തവണ. എന്തുകൊണ്ടാണ്, വൈ എന്തുകൊണ്ടാണ് അങ്ങനെ ചാടി കളിച്ചത് അല്ലേ? അവൻ്റെ കാക്ക എന്താണ് അവൻ്റെ ബോൺ എന്താണ് സ്നാച്ച് ചെയ്തിട്ട് കൊണ്ടുപോയി അല്ലേ, തട്ടിപ്പറിച്ച് കൊണ്ടുപോയി. അപ്പോൾ അവൻ എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ ചാടി കളിച്ചതാണ്. The heavy rain അല്ലേ, ഹെവി ആയിട്ടുള്ള നല്ല മഴ. Suddenly the blue sky grew dark. Suddenly പെട്ടെന്ന്, the blue sky നീലാകാശം, ഗ്രൂ ഡാർക്ക് അല്ലേ, ഡാർക്കായി ഇരുണ്ടു. The wind howled എന്താണ് വിൻഡ് എന്താണ് ഹോൾഡ് അലറി അല്ലേ, കാറ്റിങ്ങനെ ശക്തിയായിട്ട് അടിച്ചു. A heavy thunder shook the ground. A heavy thunder കനത്ത ഹെവി ആയിട്ടുള്ള തണ്ടർ ഇടി, ഇടിമുഴക്കം, ഷുക്ക് the ground അല്ലേ, നിലത്ത് പൊത്തി, ഗ്രൗണ്ടിലേക്ക് ഇങ്ങനെ നല്ല ശക്തിയായിട്ടുള്ള ഇടിമുഴക്കം വന്നു. It started to rain എന്താണ് മഴ പെയ്യാൻ തുടങ്ങി, സ്റ്റാർട്ട് ചെയ്തു. Craw craw the crow cawed aloud. Craw craw എന്ന് പറഞ്ഞ് കാക്ക എന്താണ് ഉറക്കെ കൂകി അല്ലേ, the crow cowed കൂകി, അലൗഡ് അല്ലേ ഉറക്കെ കൂകി. She saw her nest swaying in the wind. She saw അവൾ കണ്ടു, ഹർ നെസ്റ്റ് അവളുടെ കൂട്, സോയിങ് ഇൻ the wind അല്ലേ, വിൻഡ് കാറ്റിൽ എന്താണ് ആടി ഉലയുന്നത് അവൾ കണ്ടു. സോയിങ് അല്ലേ ആടി ഉലയുക, കാറ്റിലിങ്ങനെ ആടി ഉലയുക, ഇൻ the wind കാറ്റിലിങ്ങനെ ആടി ഉലയുന്നത് അവളുടെ കൂടുകൾ ആടി ഉലയുന്നത് അവൾ കണ്ടു. Soon the branch broke and the nest fell down. Soon the branch broke താമസിയാതെ, the branch broke, branch എന്ന് പറഞ്ഞാൽ അതിൻ്റെ കൊമ്പുകൾ എന്താണ് ബ്രോക്ക് ചെയ്തു അല്ലേ, പൊട്ടിപ്പോയി, ഒടിഞ്ഞു. And the nest fell down, nest എന്താണ് കൂടെന്താണ് ഫെൽ ഡൗൺ താഴേക്ക് വീണു. What will happen to the chicks അല്ലേ, ആ ചിക്സിന്, ആ കുട്ടികൾക്ക്, ആ നെസ്റ്റിലുള്ള കുട്ടികൾക്ക് എന്ത് സംഭവിക്കും നമുക്ക് നോക്കാം അല്ലേ. ഹെൽപ്പിംഗ് the helpless എന്നാണ് ഹെൽപ്ലെസ് ആയവരെ ഹെൽപ്പ് ചെയ്യുക, സഹായിക്കുക, അതായത് നിസ്സഹായവരായവരെ സഹായിക്കുക. Kio kio Rocky heard a sound. Rocky heard Rocky കേട്ടു, എ സൗണ്ട് ഒരു ശബ്ദം കേട്ടു, കിയോ കിയോ എന്നുള്ള കരച്ചിൽ ശബ്ദം കേട്ടു. He saw the chicks lying on the ground. He saw അവൻ കണ്ടു, the chicks അല്ലേ, ചിക്സ് എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങൾ, കാക്ക കുഞ്ഞുങ്ങളാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. ലൈയിങ് ഓൺ the ground അല്ലേ, ഗ്രൗണ്ടിൽ കിടക്കുന്നത് കണ്ടു. He felt pity for them. അവനെന്താണ് അവരെ കണ്ടപ്പോൾ എന്താണ് സഹതാപം തോന്നി അല്ലേ, പിറ്റി സഹതാപം. He felt എന്താണ് തോന്നി, പിറ്റി ഫോർ ദം അവരോടെന്താണ് പിറ്റി സഹതാപം തോന്നി. And walked towards the nest എന്താണ് വാക്ക്ഡ് നടന്നു, ടുവേഴ്സ് the nest നെസ്റ്റിൻ്റെ അടുത്തേക്ക് നടന്നു അല്ലെ, കൂടിൻ്റെ അടുത്തേക്ക് നടന്നു. നെസ്റ്റ് എന്ന് പറഞ്ഞാൽ കൂട്, കാക്കൻ്റെ കൂടില്ലേ. The chicks were drenched in the rain. The chicks എന്താണ് കുഞ്ഞുങ്ങൾ, കാക്ക കുഞ്ഞുങ്ങൾ എന്താണ് were drenched in the rain, മഴയത്ത് എന്താണ് ഡ്രഞ്ച് ചെയ്തിരുന്നു, നനഞ്ഞിരുന്നു, മഴയിൽ നനഞ്ഞു അല്ലേ. കാക്ക കുഞ്ഞുങ്ങൾ വേർ ഡ്രഞ്ചിഡ് നനഞ്ഞു, ഇൻ the rain മഴയത്ത് എന്താണ് നനഞ്ഞു. Kio kio their cry became louder. Kio kio എന്താണ് അവർ കാക്ക കുഞ്ഞുങ്ങൾ കരയുന്ന സൗണ്ടാണ്. There cry അവരുടെ കരച്ചിൽ, ബിക്കെയിം ലൗഡർ, ലൗഡർ അല്ലേ ഉച്ചത്തിലായി. They were shivering അവരെന്തായിരുന്നു ഷിവർ ചെയ്യുന്നുണ്ടായിരുന്നു, വിറക്കുന്നുണ്ടായിരുന്നു.
Don't worry, dears, Rocky consoled them. Don't worry, dears എന്താണ്? വിഷമിക്കണ്ട, don't worry പേടിക്കണ്ട എന്ന് പറഞ്ഞിട്ട് റോക്കി കൺസോൾഡ് ദം. റോക്കി എന്താണ്? കൺസോൾ ചെയ്യാണ്, എന്താണ്? ആശ്വസിപ്പിക്കുകയാണ്. കൺസോൾഡ് ആശ്വസിപ്പിച്ചു. റോക്കി കൺസോൾഡ് ദം, അവരെ എന്താണ്? കൺസോൾ ചെയ്തു അല്ലെ, ആശ്വസിപ്പിച്ചു. പേടിക്കണ്ട എന്ന് പറഞ്ഞിട്ട് don't worry dears എന്ന് പറഞ്ഞിട്ട് ആശ്വസിപ്പിക്കുകയാണ്. Help me, help me, Rocky heard a cry. Help me, help me അല്ലേ, രക്ഷിക്കൂ സഹായിക്കൂ എന്ന് പറഞ്ഞിട്ട് ആരോ ഹെൽപ്പ് മീ ഹെൽപ്പ് മീ എന്ന് പറഞ്ഞിട്ടുള്ള കരച്ചിൽ. Rocky heard a cry, Rocky കേട്ടു ഒരു ക്രൈ, ഒരു കരച്ചിൽ കേട്ടു. He turned towards the sound. He turned, അവൻ എന്താണ്? ടേൺ ചെയ്തുല്ലേ, തിരിഞ്ഞു. ടുവേഴ്സ് the sound, ആ സൗണ്ട്, ആ ശബ്ദം കേട്ടിടത്തേക്ക് തിരിഞ്ഞു. He saw the mother crow caught under a fallen branch. He saw അവൻ കണ്ടു, the mother ക്രോ അല്ലെ, മദർ ക്രോ എന്ന് പറഞ്ഞാൽ അമ്മക്കാക്ക, ആ തള്ളക്കാക്ക, caught under a fallen branch അല്ലെ, കോട്ട് എന്താണ്? അകപ്പെട്ടിരിക്കുന്നു, കുടുങ്ങിക്കിടക്കുന്നത്. അണ്ടർ എ ഫാളൻ ബ്രാഞ്ച് എവിടെയാണ്? അതിൻ്റെ ഫാളൻ ബ്രാഞ്ചിൻ്റെ അണ്ടറായിട്ട്, താഴെയായിട്ട്. ഫാളൻ ബ്രാഞ്ച് എന്ന് പറഞ്ഞാൽ വീണ് കിടക്കുന്ന കൊമ്പ്, ബ്രാഞ്ച്, മരത്തിൻ്റെ കൊമ്പുകൾ, കൊമ്പില്ലേ, അതാണ് ബ്രാഞ്ചില്ലേ. ഫാളൻ ബ്രാഞ്ച്, വീണ് കിടക്കുന്ന ബ്രാഞ്ചിൻ്റെ കൊമ്പിൻ്റെ താഴെയായിട്ട്, അണ്ടറായിട്ട് തള്ളക്കാക്ക എന്താണ്? അകപ്പെട്ടിരിക്കുന്നത് കണ്ടു, കുടുങ്ങിക്കിടക്കുന്നത് കണ്ടു. His heart melted. അവൻ്റെ എന്താണ്? ഹൃദയം എന്താണ്? ഉരുകി, മെൽറ്റ് ചെയ്തു. Rocky tried to move the branch. Rocky എന്താണ്? ശ്രമിച്ചു, ട്രൈഡ് ശ്രമിച്ചു, ടു മൂവ് the branch, ആ ബ്രാഞ്ച് മൂവ് ചെയ്യാൻ, നീക്കാൻ വേണ്ടിയിട്ട്, ആ മരത്തിൻ്റെ കൊമ്പ് നീക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. It was heavy. അതെന്തായിരുന്നു? ഭയങ്കര കനമുള്ളതാണ്, ഹെവിയാണ്, ഭയങ്കര വെയിറ്റ് ഉള്ളതാണ്. He pulled it with all his strength. He pulled it, അവൻ എന്താണ്? അത് പുൾ ചെയ്തു, വലിച്ചു. വിത്ത് ആൾ his strength, അവൻ്റെ മുഴുവൻ സ്ട്രെങ്ത് ഉപയോഗിച്ചിട്ട്, ശക്തി ഉപയോഗിച്ചിട്ട് അവൻ എന്താണ്? അത് വലിച്ചെടുത്തു. Finally he was able to move it and save the crow. Finally അല്ലേ, അവസാനം ഒടുവിൽ, he was able to move it, അവൻ എന്താണ്? അത് മൂവ് ചെയ്യാൻ കഴിഞ്ഞു അല്ലേ, അത് നീക്കാൻ വേണ്ടിയിട്ട് സാധിച്ചു. ആൻഡ് സേവ് the ക്രൗ, എന്താണ്? ആ കാക്കയെ, ക്രോനെ എന്താണ്? സേവ് ചെയ്യാൻ കഴിഞ്ഞു അല്ലേ, രക്ഷിക്കാൻ കഴിഞ്ഞു. The crow's eyes welled up. The crow's eyes, ക്രോസിൻ്റെ കാക്കയുടെ കണ്ണുകൾ, വെൽഡ് അപ്പ് അല്ലേ, കണ്ണീര് കൊണ്ട് നിറഞ്ഞു, ഈറനണിഞ്ഞു. കാക്കൻ്റെ കണ്ണുകൾ എന്താണ്? കണ്ണീര് കൊണ്ട് നിറഞ്ഞു എങ്കിൽ വെൽഡ് അപ്പ് ചെയ്തു. She looked at Rocky with gratitude. She looked, അവൾ എന്താണ്? കാക്ക എന്താണ്? നോക്കി, അറ്റ് റോക്കി, റോക്കിയെ നോക്കി, വിത്ത് ഗ്രാറ്റിറ്റ്യൂഡ്. ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ നന്ദി അല്ലേ, നന്ദിയോടെ, വിത്ത് ഗ്രാറ്റിറ്റ്യൂഡ്, നന്ദിയോടെ റോക്കിയെ നോക്കി. Take care, said Rocky and walked away. Take care അല്ലേ, ടേക്ക് കെയർ സൂക്ഷിക്കൂ, ശ്രദ്ധിക്കൂ, സെഡ് റോക്കി, റോക്കി പറഞ്ഞു, ആൻഡ് വാക്ക്ഡ് അവേ, റോക്കി എന്താണ്? വാക്ക് ചെയ്തു, നടന്നു നീങ്ങി അല്ലേ, ദൂരേക്ക് നടന്നു. ഇവിടെ ഈ റോക്കി എന്ന പപ്പിക്കുട്ടീൻ്റെ ബോൺ എന്താണ്? എല്ല് കാക്ക സ്നാച്ച് ചെയ്ത് കൊത്തിപ്പറിച്ച് കൊണ്ടുപോയിരുന്നു അല്ലേ. എന്നിട്ട് എന്താണ്? റോക്കി എന്താണ്? സഹതാപം തോന്നിയിട്ട് ഹെൽപ്പ് ചെയ്യാണ്, കാക്കനെ ഹെൽപ്പ് ചെയ്തു, സഹായിച്ചു അല്ലേ. What would you do if you were in Rocky's place? അല്ലേ, നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങളായിരുന്നു റോക്കിൻ്റെ സ്ഥാനത്ത് നിങ്ങളായിരുന്നെങ്കിൽ നിങ്ങൾ കാക്കനെ ഹെൽപ്പ് ചെയ്യുമായിരുന്നോ? അപ്പം നമ്മുടെ ഈ മൂന്നാമത്തെ യൂണിറ്റ് ഇവിടെ കംപ്ലീറ്റ് ആയി. എല്ലാവർക്കും സ്റ്റോറി ഇഷ്ടപ്പെട്ടോ? ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. Okay, thank you for watching.